ഈ അദ്വിതീയ അവതരണത്തിന് രചന, സംഭാഷണം, ചിത്രസംയോജനം, പശ്ചാത്തല സംഗീതം, സംവിധാനം എന്നിവ നിർവഹിച്ചിരിക്കുന്നത് അരുണേഷ് വർഗീസ്. നമുക്ക് കാതോർക്കാം ആ ഭീകര നിമിഷങ്ങളിലേക്ക്, പണയാർക്കാവിന്റെ അതിർവരമ്പുകൾ കത്തനാരുടെ ശബ്ദത്താൽ തളർന്നു പോകുന്ന കാഴ്ചകളിലേക്ക്.
ദുഷ്ടശക്തികൾ നിഗ്രഹിക്കപ്പെടും. ഇരുളിലേക്കൊരു പ്രകാശം പോലെ അവൻ കടന്നുവരും. കടമറ്റത്ത് കത്തനാർ. ഒരിക്കൽ വനാന്തരങ്ങളിലെ നിർവചന നിമിഷങ്ങളിൽ ആടുകളെ മേയ്ക്കാൻ പോയപ്പോൾ ഭൂതഗണങ്ങൾ കാട്ടുതീ പോലെത്തി അവനെ പിടിച്ചു കെട്ടി കൊണ്ടുപോയി ഇരുളിൻ്റെ മറവിലേക്ക്. നീണ്ട 12 വർഷങ്ങൾ തിമിര് നിറഞ്ഞ അറകളിൽ മന്ത്രത്താളുകളിലൂടെ പാഠം പഠിച്ച് ഇരുളിൻ്റെ വെളിച്ചത്തിൻ്റെ കിരണം തീർത്തത് അവൻ്റെ ശബ്ദമല്ല, അവൻ്റെ നിശബ്ദതയായിരുന്നു.
ഒരു ദിനം ഇരുളിൽ നിന്ന് ഒരു വിചിത്രനെ പോലെ തിരിച്ചു വന്ന പൗലോസ് വിലങ്ങുകൾ പൊട്ടിച്ചെറിഞ്ഞ് മടങ്ങി വന്നപ്പോൾ കാലങ്ങൾ കവർന്ന കഥയുടെ തീരത്ത് നിശബ്ദനായി കാത്തുനിന്നൊരാൾ, വൃദ്ധനായ കത്തനാരച്ചൻ. പക്ഷേ ആ രാത്രി സുഗമമായിരുന്നില്ല. ഇരുൾ വിട്ടെഴിഞ്ഞ ഭൂതങ്ങൾ കൊടുങ്കാറ്റ് പോലെ പള്ളിയെ ലക്ഷ്യമാക്കി വന്നപ്പോൾ,
അയ്യോ, ഭൂതങ്ങൾ പള്ളി ആക്രമിക്കാൻ വരുന്നേ!
ശബ്ദങ്ങളെയും നിശബ്ദതകളെയും ചാലിച്ചുകൊണ്ട് ഭൂതഗണങ്ങളെ തുരത്തിയ കടമറ്റത്ത് കത്തനാർ.
അമ്പലപ്പറമ്പ് വഴിയാണോ പോകുന്നത്?
അതെ.
എന്റെ വീട് ആ കാവിനപ്പുറത്താ. ഞാനും വന്നോട്ടെ?
ഓഹോ, വന്നോളൂ. ഞാൻ കൊണ്ടുപോയി വിടാമല്ലോ. എന്റെ പിന്നാലെ പോരൂട്ടോ.
മുറുക്കാനുണ്ടോ കയ്യില്? ഒന്ന് മുറുക്കാൻ ചുണ്ണാമ്പ് കിട്ടിയിരുന്നെങ്കിൽ.
ഇവിടെ ഒരു പുരുഷ പ്രജകളും വേണ്ട. ആരെങ്കിലും ഉണ്ടെങ്കിൽ ഇനി ദാഹം തീർക്കാൻ മാത്രം. രാവേറെയായി ഈ ദേശത്തിന് അലങ്കാരമായി പല്ലും നഖവും മുടിയും മിച്ചം തരാം. അത് ഭിക്ഷ.
ആ ഭിക്ഷ ഈ ദേശത്തിന് വേണ്ടെങ്കിലോ?
ആരാണ് നീ?
ഞാൻ ശുദ്ധமான കുരിശിന്റെ ഉപാസകൻ.
ഈ ലക്ഷണമൊക്കെ നന്ന്, പക്ഷേ എന്നെ തളയ്ക്കാനാവില്ല. നീ ശക്തനാണെങ്കിൽ എന്നെ തളച്ചു കൊള്ളുക.
നീ ഭയപ്പെടുത്തിയാൽ ഭയപ്പെടുന്നവനല്ല ഞാൻ. ഞാൻ മിശിഹായുടെ അനുയായി എന്ന് മനസ്സിലാക്കിയാൽ നന്ന്. അല്ലയോ മിശിഹാ തമ്പുരാനെ, ഈ എളിയവനെ ദുഷ്ടശക്തിക്കെതിരെ ശുദ്ധமான കുരിശുയർത്താൻ യോഗ്യനാക്കിയതിനെ ഓർത്ത് നന്ദി പറയുന്നു. എനിക്ക് കൂട്ടായിരിക്കണമേ. മുൻജന്മത്തിൽ കൊല ചെയ്യപ്പെട്ട പ്രതികാരദാഹിയായി ജനങ്ങളെ ഭീതിയിലാക്കി വിരഹിക്കുന്ന നീ എന്റെ അടുത്തു വരുവിൻ. പൈശാചികതയുടെ മോചനം അനിവാര്യം. എന്നാൽ നീ ഒന്നുകൂടെ കേട്ടോ, കറുത്ത പക്ഷ രാത്രിയുടെ മധ്യാഹ്നത്തിൽ നീ നിഗ്രഹിക്കാൻ പോകുന്ന നിന്റെ തടവിൽ പാർപ്പിച്ചിട്ടുള്ള ആ പൈതൽ നിനക്ക് ജനിക്കാതെ പോയ ജീവന്റെ അംശം.
ഇല്ല, ഇത് ഞാൻ വിശ്വസിക്കില്ല. അവൾ എന്റെ കുഞ്ഞോ? അതെങ്ങനെ? എന്റെ ശരീരം, എന്റെ ജീവൻ, എന്റെ ആത്മാവ് എവിടെയാണ്? ഞാൻ ശൂന്യമാണോ? വെറും ശൂന്യത.
നീ എന്റെ കണ്ണിൽ നോക്കൂ, നിനക്ക് നിന്നെ കാണാം. ശൂന്യമാണ് ശരീരം. അപാര ശൂന്യതയിൽ ഗതിയില്ലാതെ തത്തിക്കളിക്കുന്ന മഹാ ഊർജം. അത് നിത്യതയിൽ ലയിക്കാത്തോടത്തോളം കാലം പിശാച് എന്ന് ഞങ്ങൾ ജീവിച്ചിരിക്കുന്ന മനുഷ്യർ പറയും. നീ നിത്യതയിൽ ലയിച്ചേ തീരൂ.
പിശാചോ? എന്റെ പിറക്കാതെ പോയ കുരുന്നിന്റെ ആത്മാവും ഇവിടെയാണ്. എന്നെ ഈ ദേശത്ത് കഴിഞ്ഞുകൊള്ളുവാൻ അനുവദിക്കണം.
സമ്മതിച്ചു. പനയന്നാർ എന്ന ഈ ദേശത്ത് ഇവിടെ കുടികൊള്ളുക. യക്ഷിയായിട്ടല്ല, ഒരമ്മയെ പോലെ. ഇവിടെ വരുന്ന മനുഷ്യരാശിക്ക് അദൃശ്യമായി നിന്നുകൊണ്ട് നിന്നാൽ കഴിയുന്ന അനുഗ്രഹങ്ങളും കൊടുത്ത് പനയന്നാർ കാവിലമ്മയായി നീ ഇവിടെ ആവാസിച്ചു കഴിയുക.
അങ്ങയുടെ ഇച്ഛ മതി.
മിശിഹാ പ്രവചനം പോലെ ഞാൻ എന്റെ കടമ ചെയ്തിരിക്കുന്നു. ഈ ദേശത്തെ അവസാന സന്ദേഹാംശവും തീർത്തേ ഞാൻ ഇവിടെ നിന്ന് മടങ്ങൂ. നിങ്ങൾ എല്ലാവരെയും കാത്ത് ഞാൻ ഇവിടെ കാണും. ഇത് മിശിഹായുടെ പേരിൽ കടമറ്റത്ത് കത്തനാരുടെ വാക്ക്.